ഏറ്റവും ഞങ്ങൾക്ക് പ്രധാനം ഈ വെള്ളമാണ്. കുട്ടികളുടെയൊക്കെ പഠിത്തം മുടങ്ങുക. ആ കുട്ടികളെ വെള്ളം ആയിക്കഴിഞ്ഞാൽ വിടാൻ ഒക്കത്തില്ല. വെള്ളം പോയി ബാലത്ത് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് അവർ ദാണ്ട ഇപ്പം തരും അപ്പം തരുമെന്നും പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് പോകുന്നത് അത് എന്താണെന്നറിയാവോ?
അല്ലേ?
ഈ വോട്ട് കൊടുക്കാനാ. അല്ലാതെ അവർ കൊണ്ട് ചെയ്തൊന്നും തരാനൊന്നുമല്ല. എല്ലാം ഇവിടെ ഉള്ളവരെ ഞങ്ങൾ പാവങ്ങളല്ലയോ, ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുക, അവരങ്ങ് പോവുക, അതേ ഉള്ളു.
വോട്ടിന് വോട്ടിന് പേരും കുറേ മയക്കാൻ പറയും പറഞ്ഞ് ആ ഇത് ഉടനെ ചെയ്യും. കോന്നിയിലേക്ക് പോകുമ്പോൾ ചോദിക്കും, ആവണിപ്പാറ പാലം എങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെ പാലം എവിടാ? വോട്ടിന് വരുമ്പോൾ നമ്മളെ പറഞ്ഞ് മയക്കും, ചേട്ടാ അത് ചെയ്യാം ഇത് ചെയ്യാം ഉടനെ ചെയ്യാം.
ഇവര് ഞങ്ങൾ ഞങ്ങൾ ഇതേപോലെ പറഞ്ഞ് പറയുമ്പോൾ അവർ പറയുന്ന ഞങ്ങളത് ചെയ്തു തരാം, റോഡ് ചെയ്യാം, പാലം തരാം. ഞാൻ എവിടെ? ഇതൊന്നുമില്ല. ആ ഒറ്റപ്പെട്ടു പോകും. ഒറ്റപ്പെട്ടതാ. വയ്യാതെ ആൾക്കാർ രാത്രിയൊക്കെ വയ്യാതെ വരുമ്പോഴും ഈ വെള്ളം വന്ന് നോക്കിയാൽ കൊണ്ടുപോകാനൊക്കത്തില്ല. ആ ഞങ്ങളുടെ വീ വീട്ടുകളിൽ കിടക്കാനേ പറ്റും. പിന്നെ നേരം വെളുത്ത് എടുത്തുകൊണ്ട് മൂന്നാല് ആണുങ്ങൾ കൂടി എടുത്തുകൊണ്ട് ഇതിനകത്തെങ്ങാണ്ടും കയറ്റി ഉന്തി തള്ളി കൊണ്ടുപോയി രക്ഷപ്പെടുത്തുന്നതാണ്. അങ്ങനത്തെ സ്ഥിതിയാണ് ഇവിടെ. ഇവിടെ കൂടുതൽ ഈ കോളനിയിൽ വയ്യാത്തവരാ. ആവുന്നവർ ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. കുട്ടികളെ ഉൾപ്പെടെ വയ്യാത്തവർ ഉൾപ്പെടെ എല്ലാത്തിനും പാടാ. റോഡും പന്നല. ഞങ്ങളുടെ വെള്ളം, ഈ വെള്ളം കണ്ടില്ല, വെള്ളവും പന്നല. വെള്ളം വന്നാൽ ഞങ്ങൾക്ക് ആകെ എല്ലാം ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വയ്യാതെ ആയാലും ഞങ്ങൾക്ക് എത്ര പെട്ടെന്ന് പോയി അവനെ അവരെ ജീവൻ പിടിപ്പിക്കാം. ഇത്രയും ദൂരമാണ്, ഇതെല്ലാവർക്കും അറിയാം ഇത്രയും ദൂരമാണെന്ന്. ഞങ്ങൾ പോകുന്ന പാടും വരുന്ന പാടും ഞങ്ങൾ ഈ കോളനിക്കാർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ വരുന്ന ഈ വോട്ട് പിടിക്കാൻ വരുന്ന നേതാക്കന്മാർ ആ സമയത്തിന് വരും, അവർ വോട്ട് പിടിക്കും, അവർ പോകും. പിന്നെ ഈ കോളനിയിൽ ആളുണ്ടോ കോളനിക്കാരുണ്ടോ എന്നൊന്നും ഒന്നും അവരാരും അറിയത്തും ഒന്നുമില്ല, വരത്തുമില്ല. വരുന്നവർ ഇക്കരെ കയറുന്നവരും കാണും, അക്കരെ നിൽക്കുന്നവരും കാണും. അതാ ഇവിടുത്തെ സ്ഥിതി. അയ്യോ, ഇവർ ഞങ്ങൾ ഞങ്ങൾ ഇതേപോലെ പറഞ്ഞ് പറയുമ്പോൾ അവർ പറയുന്ന ഞങ്ങളത് ചെയ്തു തരാം, റോഡ് ചെയ്യാം, പാലം തരാം.
ഇന്ന്
ഞാൻ എവിടെ? ഇതൊന്നുമില്ല.
ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആരും വരാറൊന്നുമില്ലേ?
വരും, വന്നിട്ട് ഒന്ന് നോക്കും. ഈ വരുന്നവരും കാണും, അക്കരെ നിൽക്കുന്നവരും കാണും. അതല്ലേ ഞാൻ പറഞ്ഞ റൈവലിന്ന് കുറേ അരി കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അതുപോലും ഇപ്പം കിട്ടുന്നില്ല. ഒരു മാസം കൂടി ഒരു എത്രയോ മാസം കൊണ്ട് കിട്ടാതെ കിടക്കുക. നാളെ ഇപ്പോഴാണെങ്കിൽ എൻ്റെ അങ്ങോട്ടുള്ള മീറ്റർ കറണ്ടിൻ്റെ ഇന്നലെ തൊട്ട് മീ മീറ്ററാണോ എന്താ ഒരു കുഴപ്പം പറ്റി. അത് എൻ്റെ ലൈറ്റ് എൻ്റെ വീട്ടിൽ വെട്ടമില്ല, എൻ്റെ ലൈറ്റും കത്തുന്നില്ല. ഞാൻ തീ പെരയുടെ എൻ്റെ പെരയുടെ അകത്ത് തീ കത്തിച്ചാണ് ഞാൻ കിടന്നത്, തീയും കത്തിച്ച്. അതേപോലെ എൻ്റെ പെര എൻ്റെ പെരയാണ് മേളി ആകാശത്തിൽ മഴ വരണ്ട, പാത്രം മൊത്തം കലവും ചട്ടി, എൻ്റെ വീട്ടിലെ കലവും ചട്ടിയെല്ലാം പെരയുടെ അകത്ത് ഞാൻ പറക്കി വെച്ചോണ്ടാണ് കിടക്കുന്നത്. അത് പറഞ്ഞിട്ട് പോലും അവർ ഒരു കാര്യവും പറയുന്നില്ല, ചെയ്യുന്നുമില്ല. അപ്പം അവർക്ക് ഞങ്ങൾക്ക് ഇതും എന്താ സാധു സർട്ടിഫിക്കറ്റ് എഴുതി തരത്തില്ല. അതുണ്ടെങ്കിലേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഈ തേക്കുന്ന പൈസ, മീനിൻ്റെ പൈസ ഞങ്ങൾക്കതുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ.
അതേ
അവർക്ക് ഒരു വീട്ടിന് പോയി ഒരു അപേക്ഷ കൊടുക്കാനൊന്നും പറ്റത്തില്ല. അത് അവർ തരത്തില്ലെന്ന് അവർ പറഞ്ഞു. ഭീഷണി അല്ലേ, നിങ്ങൾക്ക് ഭീഷണി പത്രിക വേണം, അതും കിട്ടത്തി, അതും തരത്തില്ല, ഇതും തരത്തില്ല. ഒരവസ്ഥ ഞങ്ങളുടെ. വെള്ളത്തിൽ മുങ്ങിയാണ് ഞാൻ എൻ്റെ പെരയ്ക്കകത്ത് കിടക്കുന്നത്. ഈ മഴ എല്ലാവർക്കും അറിയാം. ഈ മഴ വന്നപ്പം ഈ പിള്ളേരെല്ലാം വന്ന് കിടന്ന് എങ്ങനെയാ ഉറങ്ങുന്നതെന്ന്. വെള്ളത്തിലാണ് ഞാൻ കിടക്കുന്നത് എൻ്റെ പെരയുടെ അകത്തും. അതുപോലും പറഞ്ഞിട്ട് പോലും അവർ ഇതാ ചോദിക്കുന്നത്.
നമുക്ക് പാലമുണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നേരെ വരത്തുള്ളൂ. ഈ വർഷകാലം കൊണ്ട് ഇവിടെ പറയാ പാലം പണി പണി പണിയാന്നു. ഇതുവരെ നടന്നിട്ടില്ല പാലം. വലിയ വെള്ളം ഓവറായി കഴിഞ്ഞാൽ ഈ പാ വെള്ളത്തിൽ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഒരു അസുഖക്കാരനെ രാത്രി വയ്യാതായിപ്പോയി, എങ്ങനെ കൊണ്ടുപോകും പൊക്കിക്കൊണ്ട്? അപ്പോൾ പാലമാണ് എങ്ങനെയും നമ്മൾ കൊണ്ടുപോകാം. ആ ആന വന്നോ അത് ചിലപ്പോൾ അത് വന്ന് പോവും. അതുപോലല്ല വെള്ളം. പാലമാണ് ഏറ്റവും പ്രധാന പാലമാണ്. ഇപ്പോൾ കുറച്ച് വർഷം കൊണ്ട് പറയുക പാലം ബോട്ടിന് ബോട്ടിന് പേരും കുറേ മയക്കാൻ പറയും പറഞ്ഞ് ആ ഇത് ഉടനെ ചെയ്യും. കോന്നിയിലേക്ക് പോകുമ്പോൾ ചോദിക്കും ആവണിപ്പാറ പാലം എങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെ പാലം എവിടാ? ബോട്ടിന് വരുമ്പോൾ നമ്മളെ പറഞ്ഞ് മയക്കും, ചേട്ടാ അത് ചെയ്യാം ഇത് ചെയ്യാം ഉടനെ ചെയ്യാമെന്ന്. ആ ഇത് വർഷങ്ങളായിട്ട് തറക്കല്ലിട്ടെന്നു അക്കരെ എവിടാ തറക്കല്ലിട്ടോ?
നമ്മുടെ കുട്ടികൾ
ഉമ്മ കൊച്ചു പിള്ളേരെ മുതൽ ഇപ്പോൾ അപ്പുറത്ത് കണ്ടില്ല ആ പിള്ളേരെല്ലാം പനി പിടിച്ചാലും രാത്രി ആയാലും നമ്മളെങ്ങനെയാണ് കൊണ്ടുപോകുന്നത്.
വള്ളത്തെ പിടിച്ച് കയറി പിടിച്ച്
ആ കയറി പിടിച്ച് ഒരു തടി വന്ന് അടിച്ചാലും വെള്ളം മറിയും.
നമ്മൾ
അത് പൊള്ളൂരും അച്ചങ്കോ കോന്നി ഇങ്ങനെയൊക്കെ പോകുന്നു.
ജീപ്പ് വിളിച്ച് പോന്നേ
ഈ പിടി കോന്നി പോകുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ ആവും. പിന്നെ റേഷൻ വണ്ടിയൊക്കെ പോകണം അതുപോലെ അച്ഛൻ അച്ചങ്കോ പോവും, ഇവിടെ കോന്നി പോവും.
വെള്ളം
ഒറ്റപ്പട്ടി ഇവിടെ തന്നെ കിടക്കത്തേ ഉള്ളൂ. അല്ല വലിയ വെള്ളം വന്ന് വെള്ളം എവിടെയും നടക്കത്തില്ല. അതിന് കഴിഞ്ഞ മോങ്ങലൊക്കെ വടമൊക്കെ പൊട്ടിയതായി വലിയ വടം. ഇതാ പറയുന്നത് പാലം പണിയാ പണിയാന്ന്.
പറയുന്നുണ്ട്, നമ്മളെ പറയുന്നുണ്ട്, അത് കിട്ടത്തില്ലല്ലോ.
നമ്മളിത് കേൾക്കുന്നുണ്ട് പണിയാമെന്ന്.
കുറച്ച്
നമ്മുടെ ബുദ്ധിമുട്ട് നമുക്ക് അറിയത്തുള്ളൂ, അല്ല നാട്ടിൽ കിടക്കുന്ന അറിയത്തില്ല ഈ ബുദ്ധിമുട്ടെന്ന്.
ഞങ്ങളുടെ പിള്ളേർ ഒരുപാട് പഠിത്തം ഇപ്പം തന്നെ വെള്ളം പൊങ്ങിയപ്പോൾ ഒരുപാട് പഠിത്തമൊക്കെ പോയിട്ടുണ്ട്. ഭയങ്കര പാടാണ് ഞങ്ങൾക്ക് എല്ലാത്തിനും, എല്ലാത്തിനും കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. പിള്ളേരെ വിടാനായാലും മറ്റുള്ള കാര്യത്തിനായാലും എന്ത് കാര്യത്തിനും ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് തന്നെ ഞങ്ങളിപ്പോൾ ഈ വെള്ളം കഴിച്ചു കൂട്ടി വിടുന്നു. ആ ഭയങ്കര പാടാണെന്നു. അതുമല്ല, അഥവാ ഒരു കയറ് പിടിച്ചങ്ങോട്ട് പോകുന്ന സമയത്ത് വലിയ വെള്ളം വന്നു കഴിഞ്ഞാൽ വെള്ളം പിടിക്കുന്നാക്കും ആപത്താണ്. എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ആപത്ത് ജോലിയാണ് ഇതൊക്കെ. എങ്ങനെയായാലും ഒരു പാലം ഞങ്ങളുടെ പിള്ളേർക്ക് വേണ്ടിയും ഞങ്ങൾക്കൊരു പാലം വേണമെന്ന്. മോശമാണ് എല്ലാത്തിനും. ആശുപത്രി കേസ് കെട്ട്, അഥവാ രാത്രിയിലൊക്കെ ആശുപത്രി കേസ് കെട്ട് വന്നാൽ എല്ലാം വെള്ളത്തിൻ്റെ സമയത്തായിരിക്കും ആശുപത്രി കേസ് കെട്ട് വരുന്നത്. എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇതെല്ലാം. എന്നാന്ന് ഞാൻ വന്നേ ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷം കൊണ്ട് ഇവിടെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യം പാലത്തിനാണ്. ഏറ്റവും വലിയ കാര്യം പാലം തന്നെ. ഇവിടുത്തെ എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യങ്ങൾ പാലത്തിന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ട് സർക്കാരിൽ നിന്ന് ഒരു നടപടിയും കിട്ടിയിട്ടില്ല.
പ്രശ്നങ്ങളൊരു പാലമാണ് വേണ്ടിയത്. ഞാൻ ആവണിപ്പാറയുള്ളതാണ്, ജനാർദ്ദനാണ് പേര്. വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ഒരു നമ്മ എനിക്ക് ഓർമ്മ വന്നപ്പോൾ എനിക്കിപ്പോൾ അമ്പത്തിമൂന്ന് വയസ്സായി. ഞാൻ ജനിച്ചത് ഇവിടെ തന്നെ. ഈ അമ്പത്തിമൂന്ന് വയസ്സായിട്ടും ഞാനൊരു എന്നിട്ടൊരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ഈ പാലത്തിൻ്റെ ആവശ്യങ്ങൾ, പാലത്തിന് വേണ്ടി. അതിന് മുമ്പ് വള്ളം അതിനൊക്കെ വേണ്ടിയായിരുന്നു. വള്ളം കിട്ടി. അത് നേരത്തെ മുളം ചങ്ങാടമായിരുന്നു പോയത്. മുള വെട്ടിയിട്ട് ആ ഒരു കിലോമീറ്റർ മേളി ഒരു സൈഡിൽ കൂടെ തള്ളിക്കൊണ്ട് പോയിട്ട് കയറുന്ന അങ്ങ് താഴെയാണ്. ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ട് അക്കരെ ചെന്ന് നടക്കത്തുള്ളൂ. ഒരു കമ്പ് മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ പിന്നെ വള്ളമായി ഒന്ന് രണ്ട് പന്ന വള്ളങ്ങളൊക്കെ പോയി ഒഴുക്ക് കാരണം. എന്നിട്ട് അന്നും അന്ന് മുതലേ പാലം പാലം എന്ന് പറഞ്ഞ് ആവശ്യപ്പെടുക. പാലം ഇപ്പോൾ ഈ എല്ലാ വർഷങ്ങളും വർഷങ്ങൾ വർഷങ്ങൾ ഓട്ടാകുമ്പോഴും എല്ലാം പാലം വേണം. റെഡി, പാലം റെഡി, അളന്നു സർവ്വ ചെയ്ത് എല്ലാം പാലം റെഡി എന്നാണ് പറയുന്നത്.
കല്ല് വിട്ടായിരുന്നു അല്ലേ?
അത് മറ്റേ മന്ത്രികളുടെ അടൂർ മന്ത്രികളുടെ കല്ലിട്ടില്ല വിളക്കൊക്കെ കത്തിച്ച് പാലം ഇപ്പം തന്നെ പണി നടക്കുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്നതിന് അല്ല പിന്നെ എന്തു.
ആണ് ചെയ്യുന്നത്.
എല്ലാം അതാണ് കുഞ്ഞുങ്ങൾ ഈ ഈ വെള്ളത്തിൽ കയറി പിടിച്ചാൽ പോകുന്നത്.
റോഡ്
കുഞ്ഞുങ്ങളെ ഒരാളുണ്ട് കൊണ്ടുപോകാൻ പഞ്ചായത്തിന് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അക്കരെ കയറിയിട്ട് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അക്കരെ കിടക്കാനേ പറ്റി കുഞ്ഞുങ്ങൾ. ഇപ്പോഴും കുളി പോയിട്ടുണ്ട് പിള്ളേർ. നിങ്ങൾ പോകുന്നത് കോന്നി അല്ലെ പുനലൂർ എവിടെ പോയാലും വണ്ടി വിളിച്ചൊക്കെയാണ് പോകുന്നത്. ഈ ആശുപത്രി ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ വണ്ടി വിളിച്ചേ പോകാൻ പറ്റും. വണ്ടി വിളിച്ച് പോകുമ്പോൾ നമുക്ക് രണ്ടായിരം രൂപയാണ് ആശുപത്രി പോകണമെങ്കിൽ.
ഒരു ട്രിപ്പ്
ഒരു ദിവസം പോയിട്ട് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ. ബസ്സിൽ പോകുന്നതാണെങ്കിൽ പിന്നെ അത് ഈ അസുഖമുള്ളവരൊന്നും കൊണ്ടുപോകാനൊക്കത്തില്ല. ബസ്സിൽ പോകാൻ പറ്റും.
അങ്ങ് പോകണം.
വനത്തിൽ കൂടെ പോകണം. അത് വനത്തിൽ കൂടെ പോയാലും അത് നമ്മൾ സാധനം വാങ്ങിക്കുന്നതൊക്കെ പിന്നെ കുഴപ്പമില്ല. ഈ അസുഖം ആയിക്കഴിഞ്ഞാൽ കൊച്ചു പൊടിപ്പിള്ളേരെ കൊണ്ട് തന്നെ വലിയ വെള്ളപ്പൊക്കത്തിൽ തന്നെ പൊടിപ്പിള്ളേരെ കൊണ്ട് ഈ കയറി പിടിച്ചാൽ പോയത്. ഈ എല്ലാ എപ്പോഴും പറയുന്നത് എല്ലാ ഉദ്യോഗസ്ഥത്തും എല്ലാ നേതാക്കന്മാരത്തും എല്ലാം പറയുന്നത് എം എൽ എ, മന്ത്രി. പിന്നെ ആ മേളി ഭാഗം വരെ വെള്ളം കയറും. ആ ഭാഗമൊക്കെ കയറി കഴിഞ്ഞാൽ വെള്ളം എടുക്കാനൊക്കത്തില്ല. ഈ മരത്തിൻ്റെ ഈ ഭാഗം കഴിഞ്ഞാൽ പിന്നെ വെള്ളം എടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ കിടക്കാൻ ഒറ്റപ്പെട്ട് കിടക്കും.
പോകും.
പാലമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ വെള്ളമായി കഴിഞ്ഞാൽ ഒരു ദിവസം വെള്ളം കുറയും, അതിൻ്റെ പിറ്റേന്ന് വെള്ളം കൂടും. അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാലം ഉണ്ടെങ്കിൽ നമുക്കൊരു അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ആശുപത്രി കേസ് കെട്ടായാലും ഞങ്ങൾക്കൊരു വയ്യാതായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ട് ആറ്റിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും വെള്ളം കൂടുന്നത്. അന്നേരത്തിന് വള്ളം എടുക്കാൻ വയ്യാതാവും, വെള്ളം തോനെയാവും.
ഈ റോഡും മോശമാണല്ലേ?
ആ അതേപോലെ തന്നെ ഈ റോഡും മോശമാണ്. അതെല്ലാം.
ബുദ്ധിമുട്ടിൻ്റെ അങ്ങ് അറ്റത്തെ ബുദ്ധിമുട്ടാണ്. പിന്നെ ആറ് മാസം ഇറങ്ങിക്കയറി പോകാൻ, പിന്നെ ഒരു ആറ് ഏഴ് മാസം ഇതാ സ്ഥിതി. ഇത് പകുതിക്ക് വന്ന് അവിടെ കുടുങ്ങിക്കിടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം നീങ്ങത്തില്ല. ഈ കയറിൻ്റെ പൊക്കത്തി മേളിൽ വെള്ളം വരും.
ആ
അന്നേരം പിള്ളേരൊക്കെ കൊണ്ടുപോയിട്ട് പകുതിക്കുന്ന് തിരിച്ച് കൊണ്ടുവരും. പിന്നെ അന്ന് കൂളി വിടത്തില്ല, പിന്നെ ഒരാഴ്ച കഴിയും. അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത്.
കോന്നിയിലും പുനലൂരും.
ആശുപത്രി കേസ് കെട്ടാന്നായാലും അത് ഇത് വെള്ളം വെക്കാൻ ഒക്കത്തില്ല, ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ.
വെള്ളം പൊങ്ങിയ ഒരാഴ്ച കഴിഞ്ഞ് ഇതിനകത്ത് വെള്ളം കുറയത്തുള്ളൂ.
കോന്നിക്ക് ആ
കോന്നി റോഡ് അത് ഇത്രയും കുഴിയുണ്ട്, നടന്നു പോലും പോകാൻ പറ്റാത്ത വഴിയാണ്.
നമ്മൾ
വിളിച്ച് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ കൂടുതലെടുക്കും. രണ്ടായിരം രൂപ പുറത്താവും. ഇതാ ചെറുകെ പോകാനേ പറ്റത്തുള്ളൂ. രാവിലെ എട്ട് മണിക്ക് പോയാൽ അഞ്ച് മണി അഞ്ചര ആകുമ്പോൾ അവിടെ എത്താം. പാലം ഡെയിലി വന്ന് ആഴ്ചയിലും വന്ന് പറയുന്ന ഇതാ, അടുത്ത മാസം തുടങ്ങും, പതിനഞ്ചാം തീയതി തുടങ്ങും, ഇരുപതാം തീയതി തുടങ്ങും, ഇങ്ങനെ പറയുക. ഇവിടെ ഇക്കരെ കയറുന്നവരുമുണ്ട്, കയറാത്തവരുമുണ്ട്, അവിടെ നിന്ന് പറഞ്ഞിട്ട് പോകുന്നവരുമുണ്ട്. പ്രധാനമായിട്ട് ഇവർ വരുന്നത് ഈ ഓട്ടിൻ്റെ അടുക്കുമ്പോഴാണ്. വോട്ട് കഴിയുന്നിടം വരെ വരും. പിന്നെ ആ പിന്നെ അടുത്ത വോട്ടിനെ വരത്തുള്ളൂ.
വാഗ്ദാനങ്ങളെല്ലാം തരും.
വർഷങ്ങളായിട്ട് അവർ ചെയ്തു തരാൻ തരാമെന്ന് പറഞ്ഞ് ഇതുവരെ നടന്നിട്ടില്ല. ഈ ആണ്ടും ആക്കി പോയിട്ടുണ്ട്.
ഒന്നര മാസം കൊണ്ട് മഴ പെയ്യുന്നുണ്ട്. പിള്ളേർ സ്കൂളിൽ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ എല്ലാം കൂടെ പത്ത് പതിനഞ്ച് പിള്ളേരുണ്ട്. ഈ പതിനഞ്ച് കുട്ടികളെ ഈ വെള്ളത്തിൽ കയറ്റി അക്കരെ പോകണം. ഈ വെള്ള വെള്ളം ചോർച്ചയുള്ള വെള്ളം. ഒരു തടി വന്ന് ഇടിക്കുകയാണെങ്കിൽ വെള്ളം മറിഞ്ഞു പോയാൽ പിള്ളേരെല്ലാം പോവും. വലിയവർ പോയാൽ നമുക്ക് നീന്തിയെങ്കിലും കയറാം, പിള്ളേരെ കൊണ്ട് നീന്തി കയറാൻ പറ്റത്തില്ല, അതുങ്ങൾ മുങ്ങിപ്പോവും.
അതും കയറെ പിടിച്ചാ
കയറിൽ പിടിക്കാനൊന്നും അങ്ങനെ കൊച്ചു പിള്ളേരെ കൊണ്ട് പറ്റത്തില്ലല്ലോ. രണ്ടിലും മൂന്നിലും പഠിക്കുന്ന പിള്ളേർ എവിടെ കയറിൽ പിടിക്കാനാ? അപ്പം ഉം വെള്ളം കയറ് വലിച്ച് തന്നെ കൊണ്ട് പോകുന്നത്, കയറിൽ പിടിച്ചാൽ കൊണ്ട് പോകുന്നത്.
വള്ളം നീങ്ങുന്നതേ.
പക്ഷെ ഇപ്പൊ രണ്ട് മാസം കൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോകാതെ ഇപ്പോഴും സ്കൂളിൽ പോകാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് രണ്ട് ദിവസം കൊണ്ട് പോകുന്നുണ്ട്, വെള്ളം പുരം കുറഞ്ഞപ്പോഴേ. ഏത് ഇവിടെ എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എല്ലാ രോഗികളും ഉള്ളൂ. ഈ ഇതൊക്കെ ശ്വാസം മുട്ടലും എപ്പോഴും അസുഖങ്ങളുള്ളതാണ്. ആ ചേച്ചിയും സുഖമില്ലായിരിക്കുന്നത്, അവരെല്ലാം വയ്യാത്തവരാ. ഇവിടെ നേരവിനുള്ള ആൾക്കാർ ഒന്നുമില്ല, എല്ലാം അസുഖമുള്ളവരേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളിടത്ത് ഈ നമുക്കൊരു പാലം കിട്ടിയ ഏറ്റവും ഒരു ആനുകൂല്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു വണ്ടിയിൽ ആക്കര കിടക്കുന്ന വണ്ടികളൊന്നും നല്ല സേഫുള്ള വണ്ടിയല്ല, എല്ലാം ചത്ത് കിടക്കും. റോഡ് പോകണമെങ്കിൽ കോന്നി റോഡ് കംപ്ലീറ്റും പൊളിഞ്ഞു കിടക്കണം. അപ്പം ആ റോഡിൽ പോയി അതിലേ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ പോകണമെങ്കിൽ എത്രയും മണിക്കൂർ പിടിച്ചാണ് അങ്ങ് എത്തുന്നത് കോന്നിക്ക്. പുലനൂർ വഴി പോയിന്നാലും പുലനൂർ ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ പറയും ഒന്നുകിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജ്. ഈ രണ്ട് മെഡിക്കൽ കോളേജേ അവർ പറഞ്ഞു വിടുള്ളൂ. പുലനൂർ അങ്ങനെ സ്വീകരിച്ചില്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഈ പിള്ളേരെല്ലാം കിടന്ന് ഈ ഒരുപാട് കൊച്ചുമക്കൾക്കൊക്കെ അസുഖങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളൊരു പാലം ശരിയായിക്കോളും. ഇപ്പം തന്നെ ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം അതങ്ങനെ സർക്കാരിൽ നിന്ന് അതുമില്ല. അതിന് ആ ആനുകൂല്യം വേണ്ട, പാലം റെഡിയായി കിട്ടിയാ ഏറ്റവും ഉപകാരം.
നമ്മൾ എല്ലാ കാര്യത്തിനും കോന്നിയിലല്ലേ പോകുന്നത്?
എല്ലാ കാര്യത്തിനും കോന്നിയിലാണ് പോകുന്നത്, കോന്നിയാണ് അവർക്ക് എളുപ്പമുള്ളത്. അപ്പം അതുകൊണ്ട് ആ പാലം റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതാണ്.
പഞ്ചായത്ത്.
ഇവർക്ക് തന്നെ ഒരു വീട് പണി കഴിഞ്ഞാൽ അക്കരെ സാധനം ഇറക്കിയിട്ട് ഇക്കരെ ഒരു ചുവന്നോണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അതും നടക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങളുടെയൊക്കെ പറയണേ. ഇതിപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ വന്ന് വാർത്ത എടുക്കുന്നുണ്ട്, പോകുന്നുണ്ട്, പക്ഷെ ഒന്നും നടപ്പ് വരണില്ല. എല്ലാവരും എന്തോ പറയണേ ഇതേപോലെ തന്നെ പറയണ, ഞങ്ങൾ ശരിയാക്കാം ശരിയാക്കാം.
പക്ഷെ ഒരു വോട്ടിട്ട് ജയിച്ച് പോകുന്നേരം അവരെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരും. പക്ഷെ വോട്ടിട്ട് കഴിഞ്ഞു പോയി അവരെ അതുമില്ല. എല്ലാവരും പോയി വോട്ടിട്ട് കൊടുക്കും. ഇവിടെ തന്നെ മൊത്തം പന്ത്രണ്ട് വോട്ടാറ്റമുണ്ട്. എല്ലാവരും പോയി ഇട്ട് കൊടുക്കും. പക്ഷെ എന്തൊരു ഫലം? ഇട്ട് കൊടുത്താൽ സ്വപ്പ അവര് അവരെ കാര്യം ജയിക്കും, പിന്നെ വിജയം ഇല്ലെന്നേ ഉള്ളൂ. ആ ഈ അണ്ണനൊക്കെ ജനിച്ച ഒന്നാ ഒന്നാ രണ്ടാ വയസ്സുള്ളപ്പോഴേ പാലത്തിന് ഓർഡർ ചെയ്യണമെന്ന്. അവരെല്ലാം ഇവിടെ ഇവിടെ തന്നെയല്ലോ.
ഇവിടെ ഇപ്പോൾ ഈ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു വള്ളം മാത്രമേ ഉള്ളൂ നമുക്ക് പോകാൻ. അത് ഒരുപാട് വെള്ളം കയറി കഴിഞ്ഞാൽ വള്ളം എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. പാലം പണിയാൻ കൊണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ പാലം പണി തുടങ്ങുകയെന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ ഒരു നടപടി അതിൽ കണ്ടിട്ടില്ല. ആശുപത്രി പോകണമെങ്കിൽ ഈ ഒരു വള്ളമേ ഉള്ളൂ. അതിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ വള്ളം പോലും അക്കരയ്ക്ക് എത്തിക്കാൻ പറ്റത്തില്ല നമുക്ക്.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിത്.
ഭയങ്കര ബുദ്ധിമുട്ട്, പട്ടിണിയൊക്കെ ആവും.
ബുദ്ധിമുട്ടാണ്. അല്ല, ഈ പാലം കെട്ടാതെ ഇവിടെ ഒരു പരിപാടി നടക്കത്തില്ല. ഇവിടെ പാലം പണി തീർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കാം. അതൊന്നുമില്ല. വെള്ളം വെള്ളം അതൊന്നും കേടായി, അത് കേടായിപ്പോയി. ഒന്നാമത് പോയി ഈ ഇടയ്ക്ക് പൊട്ടിപ്പോയി. പാടാം, വലിയ വെള്ളം വന്നു പോയാൽ പാടാം, വെള്ളം വന്നാൽ പാടാം.
കുട്ടികളും എല്ലാം
കുട്ടികൾ കുട്ടികളെല്ലാം ഇതുവഴി തന്നെ, എല്ലാം പോകുന്ന പോകുന്ന വരുന്ന എല്ലാം ഇതുവഴി തന്നെ. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു എഴുപത് വർഷങ്ങളായിട്ടുണ്ട് ഇവിടെ പാലം പാലം പണിയണം, വരണം വരണം വരുന്നവർക്കെല്ലാം നമ്മൾ പാലം പറയുന്നുണ്ട്. എന്നാൽ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല ഇവിടെ. വരും വന്ന് എഴുതാനെല്ലാം വാങ്ങിക്കും. ആയിട്ടുള്ള ആ പരിപാടിയൊന്നും ഇനി നടക്കത്തില്ല ഇവിടെ. പിന്നെ നടക്കണമെങ്കിൽ ഈ പാലം കിട്ടാതെ ഒന്നും നടക്കത്തില്ല. എല്ലാം പോയേ പറ്റും. കോന്നിയിലും പത്തനംതിട്ടയൊക്കെ പോകണം, അങ്ങ് കോട്ടയത്തും പോകണം.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാലം പാലം ഞങ്ങൾക്ക് വേണം. പാലം തന്നേ പറ്റത്തുള്ളൂ. വരുന്നുണ്ടോ? ഇനി ഇലക്ഷന് വന്നാൽ ഞാൻ പാലം കെട്ടി തരാതെ ഞങ്ങൾ കൊടുക്കത്തില്ല. കൂടുമ്പോഴും ആ വെള്ളത്തിലാണ് പോകുന്ന കുട്ടികൾ. ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേർക്കൊക്കെ പോകാൻ.
ഇല്ലേ കോന്നിക്കുള്ള.
കോന്നിക്കുള്ള റോഡ് മോശമായിട്ട് കിടക്കുക. എന്തോ വേണാലും പുനലൂർ പോകണം, കോന്നി പോകണം, പത്തനംതിട്ട പോകണം, ആശുപത്രി പോകണേ കോട്ടയം പോകണം.
ഇങ്ങനെ കര പിടിച്ച് വേണം പോകാൻ.
ആ വണ്ടിക്കൂലി രണ്ടായിരം രൂപ കൊടുക്കണം കോന്നി പോകണമെങ്കിൽ.
പരിപാടി വലിയ വെള്ളം.
അതുകൊണ്ടോ ഞങ്ങളുടെ കയ്യിലില്ല.